ഹലോ ഗായ്സ്, അപ്പം ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ വീട്ടിലെ റംബൂട്ടാനാട്ടോ. റംബൂട്ടാൻ, സീതപ്പഴം, അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, നമുക്കിവിടെ യൂഷ്വലി രണ്ട് മരമാണ് ഉള്ളത്. അതിൽ ഒരെണ്ണം നന്നായിട്ട് പഴുത്തിട്ടുണ്ട്, അങ്ങ് താഴെ വരെ തൂങ്ങിക്കിടക്കാൻ കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ പച്ചയാണ്, ഇനി ഇതെല്ലാം നല്ല റെഡ് കളറിൽ വരും, നല്ല ചെറി പോലെ ആവും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ നമുക്ക് രണ്ട് മരമാണുള്ളത്. ഒന്നിത്, ഒന്ന് ഈ മരം. ഓക്കെ, ഇങ്ങനെ രണ്ട് മരമാണ് ഉള്ളത്. പക്ഷേ ഈ മരത്തിൽ ഭയങ്കര പുളിയാണ്, ഭയങ്കര പുളിയായിരിക്കും. ആൻഡ് സെക്കൻഡ്, ഈ മരത്തിൽ നമ്മൾ ഒരു ചെറിയൊരു ഇതാകുമ്പോഴേക്കും ഇതിനൊരു ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസം വരും കേട്ടോ. ഒരു റെഡ് റെഡിഷ് കളർ വരാൻ തുടങ്ങുമ്പോഴേക്കും നമ്മൾ പറിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. ഒട്ടും പുളിയില്ലാതെ നല്ല മധുരമായിട്ട് നമുക്ക് കിട്ടും. നല്ല ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. പക്ഷെ ഇതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിനത്രയ്ക്ക് ടേസ്റ്റ് ഇല്ല, അതൊരു ഭയങ്കര പുളി ആ ഒരു ഇതാണ്. പക്ഷെ ഇതിന് ഭയങ്കര ടേസ്റ്റാട്ടോ. പക്ഷെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് അണ്ണാന്മാരും കിളികളും ഒക്കെ കൊത്താൻ തുടങ്ങും. പക്ഷെ നമ്മൾ നമ്മുടെ ആവശ്യത്തിന് പറിച്ചിട്ട് ബാക്കി അതുപോലെ തന്നെ വെക്കാറാണ് പതിവ്. അപ്പം താഴെയെല്ലാം ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. എല്ലാം ഇതാകുന്നതേ ഉള്ളൂ, ഒന്ന് സെറ്റായി തുടങ്ങുന്നതേ ഉള്ളൂ. നമുക്കിത് കൂടാതെ സീതപ്പഴം ഉണ്ട് കേട്ടോ. പച്ചയായാലും കഴിക്കാലോ.
അത്രയ്ക്കായിട്ടില്ലല്ലേ, പകുതി പോലെ ആയിട്ടില്ല. അകത്ത് അടുക്കള അങ്ങനെ പച്ച പച്ച. ഇവിടെ ആണോ?
ഒരെണ്ണം കഴിച്ചു നോക്കാം. ഇച്ചിരി മഞ്ഞുണ്ട്, കേറി നിൽക്കും, കാണട്ടെ.
ഓ, നല്ല അല്ല, പൊട്ടാ ഒന്നും ആയിട്ടില്ല.
അത്യാവശ്യം അത്യാവശ്യം കുഴപ്പമില്ല.
ഏതൊക്കെയാണ്?
പക്ഷെ കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്.
ചെണ്ടിട്ടോളില്ല.
ഉം, നല്ല ടേസ്റ്റുണ്ട്. ഇതുണ്ടല്ലോ, ഇങ്ങനെ പൊളിച്ചെടുക്കാം, നല്ല ഫ്ലഷ്.
ഫുഡ് വേണോ? ഫുഡ് തരട്ടെ? ഏ, അവിടെ ഫുഡ് വേണോ? മുട്ട വേണോ? ഏ,
ഇതാ ഇവിടുത്തെ കുഞ്ഞുമാവ,
എന്തോ മിക്കനായിട്ടിരിക്കുന്നു.
ഇവിടുത്തെ കുഞ്ഞുവാവ. കുഞ്ഞുവാ വേണോ?
പറഞ്ഞാൽ ഫുഡ് വേണോ?
കുഞ്ഞുവാ വേണോ? ഇവിടുത്തെ കുഞ്ഞുവാ വേണോ? കുഞ്ഞുവാ വേണോ ഇവിടുത്തെ കുഞ്ഞുവാവ?
റംബുട്ടാൻ വേണോ? റംബുട്ടാൻ വേണോ?
അല്ലടാ, അങ്ങനെ കേട്ടോ. ഇല്ല, കേട്ടോ.
നോക്കണേ, പാമ്പോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞതാ.
പേടിയാ. അയ്യോ, കഴുത്തെല്ലാം ചുറ്റിയെങ്കിൽ.
ഇന്നലെ ഒരെണ്ണം കിട്ടിയല്ലേ? ഇന്നലെ ഒരെണ്ണം കിട്ടിയില്ലേ?
വേറെ അങ്ങ് കണ്ടില്ലേ? വേറെ അങ്ങോട്ട് പഴുത്തിരിക്കുന്നത് ഇതെല്ലാം വേറെ ഉണ്ടോ?
കാണിച്ചേ, ഇങ്ങ് കാണിച്ചേ. ഇതാണ് സീതപ്പഴം. സീതപ്പഴം അല്ലേ? വേറെ പേരെന്താ പറയാ?
മുന്തിരിയാ മുന്തിരിയാത്തേന്നും സീതപ്പഴം എന്നൊക്കെ പറയും.
ആ ആ മുന്തിരിയാത്ത സീതപ്പഴം.
ആ അല്ലേ, വേറെ ഇല്ലല്ലേ?
ആ വേറെ പേരുണ്ടോ? എനിക്കറിയില്ല.
ഇതല്ലേ വേറെ പഴുത്തമുണ്ടോ?
ഇതൊക്കെ എങ്ങനെയാ എനിക്കറിയത്തില്ല അങ്ങനെ കണ്ടാൽ പറയാൻ. ഇതൊക്കെ പച്ചയല്ലേ? ഇതൊക്കെ പച്ചയല്ലേ?
ചെനച്ച് വരുന്നേ ഉള്ളൂ. വലുതായിരുന്നു. ഈ പ്രാവശ്യം മഴയായിട്ടെല്ലാം ചെറുതായി പോയി.
അപ്പൊ ഇത് കഴിക്കാവോ?
ഇത്
ഞാൻ പൊട്ടിക്കട്ടെ?
പൊട്ടിക്കാൻ പറ്റാണോ? അതോ ഇനി നാളെ നാളത്തേക്ക് വഴുക്കുള്ളോന്നോ? ഇല്ല, പറ്റത്തില്ല.
ആ പഴുത്തിട്ടില്ല. ഇവിടെ നിക്ക്, ഓടി ഓടി പോകാതെ കാണട്ടെ.
ഇതെന്നെ കണ്ടല്ലോ, എന്നെ ഒത്തിരി കാണില്ല.
സാരമില്ല,
പിള്ളേർക്ക് തള്ളമാർ ഒത്തിരി കാണില്ല.
പക്ഷെ ഇത് കഴിക്കാം.
കേട്ടാണോ?
ഉം. പഴുത്തിട്ടില്ല,
ഞാൻ പറ്റുണ്ട് നോക്കുമായിരുന്നു.
പച്ച
ഞാൻ പറഞ്ഞു നാളെയൊക്കെ ഞാൻ പഴുക്കുന്നേ.
റബ്ബർ പോലെ.
ആ അതിന് അതാ ഇപ്പം ഇതായിരിക്കുക. റബ്ബർ മഴ പെയ്തപ്പോൾ പൊട്ടി കിടന്നാ മൂത്തിട്ട്. അവളീ വേണോ?
പഴുത്തിട്ടില്ല ഗൈസ്. ഇനി ഇവിടെ ഉള്ളത് എന്താ? കോവയ്ക്ക. കാണിച്ച കോവയ്ക്ക കാണാൻ പറ്റില്ലെന്ന് തോന്നുന്നല്ലേ ഇവിടെ എന്നാ.
ഉണ്ട് ഇപ്പം.
ഹായ്, വരുന്നോ? കോവയ്ക്ക പറിക്കാം നമുക്ക്. കോവയ്ക്ക പറിക്കാം. ഇഷ്ടപ്പെട്ടില്ല? ഇഷ്ടപ്പെട്ടില്ല ഒട്ടും? കുഞ്ഞിന് ഇഷ്ടപ്പെട്ടില്ല പറിക്കുന്നത്? ഇഷ്ടപ്പെട്ടോ? വാ, വരുന്നെങ്കി വാ, വരുന്നെങ്കി വാ. നീങ്ങുന്നില്ലേ? നിക്ക. എന്ത് ചെടിയാ? ബിജിനിയോ?
ബ്രൗണി ബ്രൗണി പൂച്ച നോക്കുവാണ്. ബ്രൗണി ഫുഡ് വേണോ?
എന്താണ്
ഫുഡ് വേണോ? എഗ്ഗ് വേണോ? പൂച്ചയുണ്ട് അതിനെ. പൂച്ച പൂച്ച നീ വന്നേ. പോയി. അവോക്കാഡോ മരം, ഇതാണ് അവോക്കാഡോ മരം. പക്ഷെ ഇതുവരെ ഫ്രൂട്ടൊന്നും ആയിട്ടില്ല. ഇത് ഇനിയുള്ളതാണ് പേരയ്ക്ക. കാണിച്ചേ, പഴുത്ത മഴ പെയ്തോണ്ട് കഴുകണ്ടായിരിക്കും. ഇത് മുട്ടപ്പഴം. ഈ പ്രാവശ്യം ഇത് ഉണ്ടായില്ലല്ലേ? ഇതെന്നെ ഉണ്ടാവാത്തേ? കട്ട് ചെയ്തിട്ട് നമുക്ക് ഉപ്പും മുളകും കൂട്ടി കഴിക്കാം. കാണത്തൂല. തൊലി കളയണോ? ഇത് അഴുക്കാണോ? ഇത് കാണിക്കാം. മുളക് പൊടി മതിയോ?
വെളിച്ചെണ്ണ ആക്കണോ?
ഇച്ചിരി വേണം ചേർക്കാം.
ഓ വേണ്ടായിരിക്കും. കഴിച്ചോട്ടെ. മോൻ കാണുന്നുണ്ടോ? കഴിക്കാൻ ഉപ്പ് ഇച്ചിരി കുറവാ. ഒരു സാധനം ഇല്ല കേട്ടോ.
കുഴപ്പമില്ല, നല്ല സൂപ്പറാ.
കൊള്ളാമോ?
അടിപൊളി സൂപ്പർ.
അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. And thank you so much for watching our channel, and don't forget to subscribe my channel. Thank you, bye bye. പറ.